നമസ്കാരം, PSC exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ LDC എക്സാമിനേഷന് PSC ചോദിച്ച മാത്തമാറ്റിക്സിലെ ചോദ്യങ്ങളാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഈ ചോദ്യങ്ങൾ പെട്ടെന്ന് നോക്കുന്ന സമയത്ത് മാത്സ് കുറച്ച് ഡിഫിക്കൽട്ടായിട്ട് പലർക്കും തോന്നാം. കാരണം നമ്മുടെ സിലബസിൽ തന്നിട്ടുള്ള ഒരുപാട് ടോപ്പിക്സ് ഈ ചോദ്യപേപ്പറുകളിൽ നമ്മൾ കണ്ടില്ല. അപ്പോൾ നമ്മൾ മാത്സ് പ്രിപ്പയർ ചെയ്യുമ്പോൾ സിലബസിൽ പറഞ്ഞിട്ടുള്ള ഓർഡറിലായിരിക്കും മിക്കവാറും നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ചോദ്യപേപ്പറിലെ ചോദ്യങ്ങൾ വ്യത്യാസം ഉണ്ടായിരുന്നു. ഒറ്റ നോട്ടത്തിൽ നമുക്ക് മാത്സ് കുറച്ച് ടഫാണ് എന്ന് തോന്നും. അപ്പം നമുക്ക് ഈ ചോദ്യങ്ങൾ വൺ ബൈ വൺ ആയിട്ട് എടുത്ത് നോക്കാം, അത്ര ടഫായിരുന്നു, ഈ ചോദ്യങ്ങൾ എവിടെ നിന്നാണ് വന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, ഇനി വരാൻ പോകുന്ന എക്സാമിനേഷൻ നിങ്ങൾ എങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്നതിൻ്റെ ഒരു ഹിൻറ്റ് കൂടെയാണ്. കാരണം നമ്മളിപ്പോൾ ഇതിലെ ചോദ്യങ്ങളായിട്ട് വരുമ്പോൾ ആദ്യത്തെ ചോദ്യം, ഒരു ബഹുഭുജത്തിൻ്റെ പുറംകോണുകളുടെ തുക അകങ്കോണുകളുടെ തുകയുടെ 2 മടങ്ങാണ്, ആ ബഹുഭുജത്തിന് എത്ര വശങ്ങൾ എന്ന് പറഞ്ഞിട്ടാണ്. ഇതൊരു SCERT question ആണ്. SCERT text ബുക്കിൽ 9ാം ക്ലാസ്സിൽ പഠിക്കാനുള്ള ഒരു ചാപ്റ്ററാണ്, അതിൽ നിന്നുള്ള ചോദ്യമാണ്. അപ്പോൾ സിലബസിൽ ഇന്ന ഇന്ന ടോപ്പിക്സ് ഉണ്ടെങ്കിലും ഡയറക്റ്റായിട്ട് SCERT മറ്റ് സബ്ജക്ട്സിന് SCERT ചോദ്യം ഇടുന്ന പോലെ തന്നെ SCERT text ബുക്കിലെ ഒരു ചോദ്യം എടുത്ത് അങ്ങനെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ SCERT പാഠഭാഗങ്ങളുടെ ഒരു പ്രസക്തിയാണ് വീണ്ടും വീണ്ടും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നോക്കാതെ ആദ്യമായിട്ട് അല്ലെങ്കിൽ ഈ ഒരു ഭാഗം നോക്കാതെ പോകുന്നൊരു കുട്ടീനെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ ഇതെന്താണെന്നുള്ളത് എങ്ങനെ ചെയ്യണം എന്നുള്ള ഒരു വലിയ ക്വസ്റ്റ്യൻ മാർക്കാണ്. പക്ഷെ ഒന്ന് നോക്കിയാൽ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന വലിയ സ്റ്റെപ്സ് ഒന്നും ഇല്ലാത്തൊരു ചോദ്യം അല്ലേ. ഒരു ബഹുഭുജത്തിലെ പുറംകോണുകളുടെ തുക അകങ്കോണുകളുടെ തുകയുടെ 2 മടങ്ങെന്നാണ് പറഞ്ഞിരിക്കണേ. അപ്പോൾ ഒരു ബഹുഭുജത്തിലെ പുറംകോണുകളുടെ തുക എത്രയാണ് എന്നൊരു ആ ആൻസർ നമ്മൾ അറിഞ്ഞിരിക്കണം. ഒരു ബഹുഭുജത്തിൻ്റെ പുറംകോണുകളുടെ തുക 360 ഡിഗ്രിയാണ്. ഇപ്പോൾ പഠിച്ചോളൂ, അറിയില്ലെങ്കിൽ. ഒരു ബഹുഭുജത്തിലെ പുറംകോണുകളുടെ തുക 360 ഡിഗ്രിയാണ്. ഈ 360 എന്ന് പറയുന്നത് അകങ്കോണുകളുടെ തുകയുടെ 2 മടങ്ങാണ്. ഏതോ ഒരു തുകയുടെ ഡബിളാണ് 360. അകങ്കോണുകളുടെ തുകയുടെ ഇരട്ടിയാണ് 360. അപ്പോൾ അകങ്കോണുകളുടെ തുക എത്രയാ? 360-ൻ്റെ പകുതിയായ 180 ആയിരിക്കും, ശരിയല്ലേ? ഒരു ബഹുഭുജത്തിൻ്റെ അകത്തുള്ള കോണുകളുടെ അളവുകളുടെ തുക, അപ്പോൾ ഏത് ബഹുഭുജം വേണമെങ്കിലും ആകാം. അപ്പോൾ അകത്തുള്ള കോണുകളുടെ അളവുകളുടെ തുക 180 ആണെങ്കിൽ ഏതാണ്, ഏതിൻ്റെ അളവുകളുടെ തുകയാണ് 180 വരുന്നത്? ആന്തരകോണുകളുടെ തുക 180 കിട്ടുന്നത് ട്രയാങ്കിളിനാണ്. ത്രികോണത്തിലെ കോണുകളുടെ അളവുകളുടെ തുക 180 ആണെന്ന് അറിയാമെന്നുണ്ടെങ്കിൽ ഇവിടെ 180 കിട്ടിയാലും നമുക്കത് 3 വശം, ചോദ്യത്തിൽ ചോദിച്ചിരിക്കുന്ന ബഹുഭുജത്തിന് എത്ര വശം എന്നാണ് 3 വശം എന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ഇപ്പോൾ പഠിച്ചു, ഒരു ബഹുഭുജത്തിലെ പുറം കോണുകളുടെ അളവുകളുടെ തുക 360 ഡിഗ്രി ആയിരിക്കും. ഇനി അകംകോണുകളുടെ അളവുകളുടെ തുക 180 വരുന്നത് ത്രികോണത്തിനാണ്. ത്രികോണത്തിൻ്റെ കോണുകളുടെ അളവുകളുടെ തുക 180 ആയിരിക്കും. ഓക്കെ, അടുത്ത ചോദ്യവും ഇതേ ചാപ്റ്ററിൽ നിന്ന് തന്നെയാണ്, SCERT 9ാം ക്ലാസ്സിലെ പാഠഭാഗത്തു നിന്നാണ്. 12 വശമുള്ള ബഹുഭുജത്തിന്റെ അകങ്കോണുകളുടെ തുക എത്രയാണ്? അവിടെ നേരെ തിരിച്ച്, ഇവിടെ നമ്മൾക്ക് അകങ്കോണുകളുടെ തുക 180 എന്ന് അറിയാമായിരുന്നു, നമ്മൾ വശം കണ്ടുപിടിക്കുകയോ ചെയ്ത്. ഇത് നേരെ തിരിച്ച് ചോദിച്ചേക്കുവാണ്. 12 വശമുണ്ട്, വശം തന്നിട്ടുണ്ട്, നമ്മളോട് അകങ്കോണുകളുടെ അളവുകളുടെ തുക കാണാനാണ് പറഞ്ഞേക്കണേ. അപ്പോൾ ഈ വശവും അകങ്കോണുകളുടെ അളവുകളുടെ തുകയും തമ്മിലൊരു ബന്ധമുണ്ടെന്ന് മനസ്സിലായില്ലേ? ആ റിലേഷൻ പഠിച്ചു വെച്ചാൽ മതി. എന്താണ് ആ റിലേഷൻ? ദാ ഇതാണ്, n - 2 × 180. N വശമുള്ള ഒരു ബഹുഭുജത്തിൻ്റെ അകംകോണുകളുടെ അളവുകളുടെ തുക കാണാനായിട്ട് n - 2 into 180 ചെയ്താൽ മതി. N - 2 into 180. ഇവിടെ വശം എന്ന് പറഞ്ഞാൽ 12 വശമുണ്ട്. അപ്പോൾ n 12 ആണ്. 12 - 2, n - 2 ആണ്, മറക്കരുത്. n - 2 into 180. 12 - 2 എത്രയാ? 10. 10 into 180. So എൻ്റെ ആൻസർ 1800 ഡിഗ്രിയാണ്. ഓക്കെ, 1800 ആണ് ആൻസർ. അപ്പോൾ ബഹുഭുജം എന്ന് പറഞ്ഞ ഭാഗത്തെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് നമ്മളിപ്പോൾ പഠിച്ചു കഴിഞ്ഞു. എന്താണ്? ഒരു ബഹുഭുജത്തിൻ്റെ പുറംകോണുകളുടെ അളവുകളുടെ തുക എപ്പോഴും 360 ആയിരിക്കും. അകംകോണുകളുടെ അളവുകളുടെ തുക കാണാനായിട്ട് എത്ര വശമുണ്ടോ വശം മൈനസ് 2 ഇൻറ്റു 180 ചെയ്താൽ മതി. ഒരു ത്രികോണത്തിൻ്റെ കോണുകളുടെ അളവുകളുടെ തുക എപ്പോഴും 180 ആയിരിക്കും. ഇത്രയും ഓക്കെയാണല്ലോ. ഇനി നമ്മളുടെ അടുത്ത മൂന്നാമത്തെ ചോദ്യം, 2 5 8 ഇങ്ങനെ പോകുന്ന സീരീസിൻ്റെ എത്രാമത്തെ പദത്തിൻ്റെ വർഗ്ഗമാണ് 2500? വീണ്ടും 10ാം ക്ലാസ്സിലെ SCERT ആണ്. അരിത്തമെറ്റിക് പ്രോഗ്രഷൻ നമുക്ക് പഠിക്കാനുള്ളതാണ് 10ാം ക്ലാസ്സിൽ. നമുക്ക് 2 5 8 എന്ന് പറഞ്ഞ സീരീസിലെ എത്രാമത്തെ പദമാണ് 2500 എന്ന് ചോദിച്ചാൽ നമുക്ക് ഈസി ആയിട്ട് പറയാം. നമുക്ക് ഇക്വേഷൻ ഉണ്ട്. എന്നാം പദം a plus n minus 1 into d ആണ് എന്നാം പദം അല്ലേ? അപ്പോൾ എൻ കണ്ടുപിടിക്കാനൊക്കെയുള്ള ഓപ്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ ഇവിടെ എത്രാമത്തെ പദത്തിൻ്റെ വർഗ്ഗം എന്ന് ചോദിച്ചു പോയി. അപ്പോൾ ഈ ഒരു സീരീസ് ഉണ്ട്, ഇതിലേതോ ഒരു പദമുണ്ട്, ലാസ്റ്റ് ടേം നമുക്കറിയില്ല. അപ്പോൾ എത്രാമത്തെ പദത്തിൻ്റെ വർഗ്ഗമാണ് 2500? അപ്പോൾ ഈ പദത്തിൻ്റെ വർഗ്ഗമാണ് 2500 അല്ലേ? അപ്പോൾ ഈ പദം എത്രയായിരിക്കും? എന്തിൻ്റെയോ സ്ക്വയർ ആണ് 2500. അപ്പോൾ ഈ പദം എന്തായിരിക്കും? 2500-ൻ്റെ റൂട്ടായിരിക്കും. റൂട്ട് ഓഫ് 2500 എത്രയാണ്? 50 ആണ്. 50-ൻ്റെ റൂട്ടാണ് അല്ലേ? ഒരു 2500-ൻ്റെ റൂട്ടാണ് 50. 50-ൻ്റെ സ്ക്വയറാണ് 2500. സോ എത്രാമത്തെ പദത്തിൻ്റെ വർഗ്ഗമാണ് 2500. അപ്പോൾ ഈ ഒരു പദം എന്ന് പറഞ്ഞാൽ 2500-ൻ്റെ സ്ക്വയർ റൂട്ടായ 50 ആണ്. ഇപ്പം നമ്മളുടെ മുന്നിൽ ക്ലിയർ ആയിട്ട് നമുക്ക് ആ സീരീസ് കിട്ടിയിട്ടുണ്ട്. 2 5 8 തൊട്ട് 50 വരെ പോകുന്ന സീരീസിലെ എത്രാമത്തെ പദമാണ് 50? എന്നാം പദമാണ്. T1 T2 T3 എന്ന് പറഞ്ഞ് പോയ TN ആണ് 50. ഇത് എന്നാം പദമാണ്. ഇത് എത്രാമത്തെയാണ്? എൻ എത്രയെന്നാണ് നമ്മോട് ചോദിച്ചിരിക്കുന്നത്. എത്രാമത്തെ പദമാണ്? ഓക്കെ, അപ്പോൾ എ നമുക്കറിയാം. ഡിഫറൻസ് ഡി എത്രയാണ്? 2 3 5 5 3 8 എല്ലാത്തിനും ഡിഫറൻസ് ഡി, കോമൺ ഡിഫറൻസ് 3 ആണ്. അപ്പോൾ എ നമുക്കറിയാം 2 ആണ്, ഡി നമുക്കറിയാം 3 ആണ്, TN തന്നിട്ടുണ്ട് 50 ആണ് എന്നാം പദം എന്ന് പറഞ്ഞത്. T1 അല്ലെങ്കിൽ എ നമുക്കറിയാം 2. അപ്പോൾ TN അറിയാം, T1 അറിയാം, ഡി അറിയാം, നമുക്ക് എൻ ആണ് കാണേണ്ടത്. എന്താ ഇക്വേഷൻ? ഒരു ഇക്വേഷൻ ഉണ്ട്. ആ ഇക്വേഷൻ ഇതാണ്. എൻ കാണാനായിട്ട് TN minus T1 by d plus 1. ഈ അരിത്തമെറ്റിക് പ്രോഗ്രഷൻ എന്നുള്ള ചാപ്റ്ററിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ക്ലാസ് ഞാൻ ഓൾറെഡി നമ്മുടെ മാത്സിൻ്റെ പ്ലേലിസ്റ്റിൽ ഇട്ടിട്ടുണ്ട്. ഈ ഒരു SCERT chapter clear ആയിട്ട് ഫുള്ളായിട്ട് എടുത്തിട്ട് എല്ലാ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസും സോൾവ് ചെയ്യുന്ന ഒരു ചാപ്റ്റർ ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾ പ്ലേലിസ്റ്റ് കയറിയിട്ട് നോക്കിയാലും മതി. നമ്മുടെ മാത്സിൻ്റെ പ്ലേലിസ്റ്റ് കിടക്കുന്നുണ്ട്. ഈ ചാപ്റ്റർ ഒന്നും അറിയാത്തവരത് കണ്ടാൽ മതി. ക്ലിയർ ആയിട്ട് എല്ലാ ചോദ്യങ്ങളും ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഇക്വേഷൻ പഠിച്ചു വെച്ചോളണം.
T1 T2 3 T3 എന്ന് പറഞ്ഞു പോകുന്ന ഒരു സീരീസിൻ്റെ എന്നാം പദം കാണാൻ പറഞ്ഞാൽ Tn minus T1 by d plus 1 ആണ്. Tn എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയാ അപ്പോൾ? 50. T1 എന്ന് പറഞ്ഞാൽ എത്രയാ? 2. ബൈ ഡി എന്ന് പറഞ്ഞാൽ എത്രയാ? 3 പ്ലസ് 1. 50 മൈനസ് 2 48. 48 ബൈ 3 പ്ലസ് 1. 48 ബൈ 3 16, 16 1 17. സോ നമ്മുടെ ആൻസർ 17. ഈ സീരീസിൻ്റെ 17-ാമത്തെ പദമാണ് എന്ത്? 17-ാമത്തെ പദമാണ് 50. ആ 50-ൻ്റെ വർഗ്ഗമാണ് 2500. ഓക്കെ, ഇനി അടുത്ത ചോദ്യം സിമ്പിൾ ഇൻട്രസ്റ്റ് കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് നമ്മുടെ സിലബസിലുള്ള ചോദ്യമാണ്. വാർഷിക കൂട്ടുപലിശ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ആണ്. 8% ഇൻട്രസ്റ്റ് റേറ്റ്. 25,000 രൂപയാണ് ഇട്ടിട്ടുള്ളത്. 2 വർഷം കഴിയുമ്പോഴുള്ള പലിശ കാണാനാണ് പറഞ്ഞേക്കണേ. അപ്പോൾ കോമ്പൗണ്ട് ഇൻട്രസ്റ്റിൽ നമുക്ക് എമൗണ്ട് പി തന്നിട്ടുണ്ട്, പ്രിൻസിപ്പൽ എമൗണ്ട് തന്നിട്ടുണ്ട്, ഇൻട്രസ്റ്റ് റേറ്റ് 8 തന്നിട്ടുണ്ട്, കൂട്ടുപലിശ എന്ന് പറഞ്ഞിട്ടുണ്ട്, വർഷം എൻ 2 വർഷവും തന്നിട്ടുണ്ട്. നമുക്ക് കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് കണ്ടാൽ മതി. കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് കാണാൻ ഏറ്റവും എളുപ്പമുള്ള മെത്തേഡ് എന്ന് പറഞ്ഞാൽ പാസ്കൽസ് ട്രയാങ്കിൾ ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഇങ്ങനെയാണ് ആ ട്രയാങ്കിൾ പോണേ. 1 1 1 2 1, അടുത്തത് 1, ആദ്യവും 1 അവസാനവും 1. ഇതിൻ്റെ രണ്ടിനെ സമ്മായിരിക്കും ഇവിടെ 1 2 3 2 1 3. ആ ട്രയാങ്കിളിൻ്റെ അടുത്തത് എങ്ങനെ വരും? ആദ്യവും അവസാനം ഓരോ 1, 1 3 4, 3 3 6, 1 3 4, ഇങ്ങനെ പോകുന്നൊരു ട്രയാങ്കിളാണ്. നമുക്കിത് ഫുള്ള് വേണ്ട, ഇത്രയും മതി. അതായത് നമുക്ക് ഇവിടെ 2 വർഷത്തെ കാണാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു വർഷമാണെങ്കിൽ ഇത്, 2 വർഷമാണെങ്കിൽ ഇത്, 3 വർഷമാണെങ്കിൽ ഇത്, ഇങ്ങനെ നമ്മൾ എടുക്കണ്ടേ. ഇപ്പോൾ 2 വർഷത്തെ പറഞ്ഞാൽ 1 2 1 എന്നുള്ള പാറ്റേൺ നമ്മൾ എടുക്കണം. അപ്പോൾ 1 2 1. എന്നിട്ട് 25,000 രൂപയാണ് നമുക്ക് ടോട്ടൽ എമൗണ്ട്. അത് ആദ്യം എഴുതുക, 25,000 രൂപ. ഈ രണ്ടിന് താഴെ എഴുതേണ്ടത് 25,000 രൂപയ്ക്ക് 8% പലിശ. അതായത് 25,000 രൂപയുടെ 8% കാണണം. 25,000 ഇൻറ്റു 8/100. 25,000-ന് 8% എന്ന് പറഞ്ഞാൽ 25,000 ഇൻറ്റു 8/100. അത് സോൾവ് ചെയ്യുമ്പോൾ 2 0 2 0 പോയി. 25 ഇൻറ്റു 8 20 അല്ലേ, 2000 എന്ന് കിട്ടും. 25,000-ൻ്റെ 8% നമ്മളിവിടെ എഴുതേണ്ടത്, 2000 എന്ന് കിട്ടി. ഇനി ഇവിടെ എഴുതേണ്ട ഈ ഒന്നിൻ്റെ താഴെ എഴുതേണ്ട ആ 2000-ൻ്റെ 8% വീണ്ടും കാണണം. അപ്പം 2000 ഇൻറ്റു 8/100, 2000 ഇൻറ്റു 8/100 എന്ന് പറയുമ്പോൾ 0 0 പോയിട്ട് 160 കിട്ടും. ഓക്കെ, അപ്പോൾ 1 2 1 എന്നുള്ള പാറ്റേൺ നമ്മൾ എഴുതി ഒന്നുകൂടെ കാണിച്ചു തരാം. ആദ്യം നമ്മൾ 2 വർഷം അതുകൊണ്ട് ഈ ഒരു പാറ്റേൺ എഴുതി. ഒന്നിൻ്റെ താഴെ നമ്മുടെ പ്രിൻസിപ്പൽ എമൗണ്ട് 25,000 എഴുതി. അത് രണ്ടിന് താഴെ എഴുതേണ്ടത് 8% എത്രയാണ്? 25,000-ൻ്റെ 2000. അടുത്ത ഒന്നിൻ്റെ താഴെ 2000-ൻ്റെ 8% 160. ഇനി അടുത്ത സ്റ്റെപ്പിൽ ഈ 2 കൊണ്ട് ഈ 2000-നെ മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ 4000 കിട്ടും. 1 ഇൻറ്റു 160 160. ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ നമ്മളോട് പലിശ ചോദിച്ചിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ഇത് രണ്ടും കൂടെ നമ്മൾ ആഡ് ചെയ്യും, ലാസ്റ്റ് വന്നിരിക്കുന്ന രണ്ടും കൂടെ. അപ്പം 4160 പലിശ, 4160.
ഇതിൽ സിമ്പിൾ ഇൻട്രസ്റ്റും കോമ്പൗണ്ട് ഇൻട്രസ്റ്റും തമ്മിലുള്ള വ്യത്യാസം എത്രയെന്നായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഈ ലാസ്റ്റത്തെ കോളം മാത്രം എടുത്താൽ മതിയായിരുന്നു. 4160 വേണ്ട, 160 മതിയായിരുന്നു. അപ്പോൾ പലിശ, കൂട്ടുപലിശ നിങ്ങൾ നന്നായിട്ട് പഠിക്കണം. കൂട്ടുപലിശ കാണാനായിട്ടുള്ള മെത്തേഡ് അറിയില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ പഠിക്കണം. കൂട്ടുപലിശയുടെ ക്ലാസ് ഞാൻ ഇട്ടിട്ടുണ്ടെന്നാണ് തോന്നണേ, മാത്സിൻ്റെ പ്ലേലിസ്റ്റ് നോക്കണം. ഈ ഒരു പാസ്കൽസ് ട്രയാങ്കിൾ ആണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. 1 2 1 എന്നുള്ള സീരീസാണ്. 3 വർഷമാണെങ്കിൽ 1 3 3 1 എടുക്കേണ്ട വന്നേനെ. അപ്പോൾ ആദ്യത്തെ കോളത്തിൽ 25,000, രണ്ടാമത്തെ രണ്ടിന് താഴെ അതിൻ്റെ 8% എത്രയാണ്, അടുത്തതിൽ അതിൻ്റെ 8% എഴുതുന്നു. എന്നിട്ട് 2 × 2000, 1 × 160 രണ്ടും കൂടെ ആഡ് ചെയ്യണതായിരിക്കും ഫൈനൽ ആൻസർ. 4160 ഫൈനൽ ആൻസർ. ഓക്കെ, അടുത്ത ചോദ്യം 2.5, 2.5 the whole square minus 1.5 the whole square. ഇത് വേണമെങ്കിൽ 2.5 2 2 ആൻഡ് 1/2 ആണ്. അതിനെ നമുക്ക് വിഷമഭിന്നം ആക്കിയിട്ട് സ്ക്വയർ എടുക്കാം. ഇതിനെ അങ്ങനെ ആക്കിയിട്ട് സ്ക്വയർ എടുത്ത് കുറയ്ക്കാം. അതിലും നല്ലത് ഇത് a square minus b square എന്നുള്ള പാറ്റേണിലാണ് കിടക്കണം. A square minus b square എന്താ? A plus b into a minus b ആണ്. അതറിയാന്നുണ്ടെങ്കിൽ a plus b into a minus b, a plus b into a minus b, അതായത് 2.5 പ്ലസ് 1.5 ഇൻറ്റു 2.5 മൈനസ് 1.5. 2.5 1.5 ആഡ് ചെയ്ത് എത്രയാ? 2 1 3 അര അര 1 3 1 4 അല്ലേ? 4 ഇൻറ്റു എ മൈനസ് ബി, 2.5 മൈനസ് 1.5 എത്രയാ? 2.5 1.5 പോയാൽ 1, 4 ഇൻറ്റു 1 4 ഇതിൻ്റെ ആൻസർ. അപ്പോൾ ഈ ഇങ്ങനൊരു പാറ്റേൺ കണ്ടാൽ a square minus b square കണ്ടാൽ a plus b into a minus b ആണെന്നുള്ള ഓൾജിബ്രൈക്ക് ഇക്വേഷൻ നമ്മുടെ മൈൻഡിൽ വരണം. അത് വെച്ചിട്ട് നമുക്ക് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, ഈസി ആയിട്ട് കണ്ടുപിടിക്കാം. ഇതും SCERT തന്നെയാണ്. ഓക്കെ, അപ്പോൾ കൂടുതൽ ക്വസ്റ്റ്യൻസും കൂട്ടുപലിശയും SCERT-യിലുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം SCERT നിന്നാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇനി ഒരു സീരീസിൻ്റെ ക്വസ്റ്റ്യൻ 1 × 2, 2 × 3, 3 × 4 അങ്ങനെ ആദ്യത്തെ 10 പദങ്ങളുടെ തുക ചോദിച്ചിട്ടുണ്ട്. ആദ്യത്തെ 10 പദങ്ങളുടെ തുക കാണാനായിട്ട് നോർമലി ഒരു സീരീസ് ആണെങ്കിൽ നമുക്ക് അരിത്തമെറ്റിക് പ്രോഗ്രഷൻ വെച്ച് ചെയ്യാം. പക്ഷേ ഇതിപ്പോൾ നമുക്ക് ഇങ്ങനെ തന്നിരിക്കുവാണ് ഇൻറ്റു വെച്ചിട്ട്. അപ്പോൾ നമ്മൾക്ക് സിമ്പിളായിട്ട് പറഞ്ഞാൽ 1 × 2 എത്രയാ? 2, 2 × 3 6, 3 × 4 12, 4 × 5 20, 5 × 6 30, 6 × 7 42, 7 × 8 56, 8 × 9 72, 9 × 10 90, പിന്നെ 10 × 11 110. അങ്ങനെ 10 പദങ്ങൾ എഴുതിയിട്ട് ഇതെല്ലാം കൂടെ ആഡ് ചെയ്യുക. അതൊരു സമയം എടുക്കും. അപ്പം അതിനൊരു ഇക്വേഷനും കൂടെ ഉണ്ട്. ഇങ്ങനത്തെ ഒരു സീരീസ് തരുവാണെങ്കിൽ ആദ്യത്തെ 10 പദങ്ങളുടെ തുക കാണാനുള്ള ഇക്വേഷൻ, ഇത് കാണാനുള്ള ഇക്വേഷൻ ഇതാണ്: n into n plus 1 into n plus 2 by 3 എന്നുള്ളതാണ്. ഇവിടെ 10 പദമായതുകൊണ്ട് എന്നിന് 10 കൊടുക്കുന്നു. ഇക്വേഷൻ ഇത്രയേ ഉള്ളൂ: n into n plus 1 into n plus 2 by 3. ഇപ്പോൾ ഇവിടെ 10 ആണെങ്കിൽ 10 ഇൻറ്റു n plus 1 11 into n plus 2 12 by 3. ഇത് ചെയ്യുമ്പോൾ നമുക്ക് ആൻസർ കിട്ടും. 3 12 4 പ്രാവശ്യം വെട്ടും, 11 4 44 ഇൻറ്റു 10 440 ഫൈനൽ ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒരു ചതുർഭുജത്തിലെ കോണിൻ്റെ അളവുകൾ 1:2:3:4 എന്ന റേഷ്യോയിലാണ്. അതിലെ വലിയ കോൺ എത്രയെന്ന്. അപ്പോൾ വീണ്ടും ഇത് ജോമെട്രിയിൽ നിന്നാണ് ചോദ്യം വന്നിട്ടുള്ളത് അല്ലേ? അപ്പോൾ ചതുർഭുജമാണ്, അതിലെ കോണുകളുടെ റേഷ്യോ തന്നിട്ടുണ്ട്. അതിലെ വലിയ കോണ്, വലിയ കോൺ എന്ന് പറഞ്ഞാൽ എത്രയേ ഉള്ളൂ. വലിയ റേഷ്യോ ഏതാ? 4 അല്ലേ? 4 കോണുകളിൽ ഏറ്റവും വലിയ കോണിൻ്റെ ആയിരിക്കും ഏറ്റവും വലിയ റേഷ്യോ വരുന്നത് 4 ആണ്. അപ്പോൾ നമ്മൾ അറിയേണ്ട ഒറ്റ കാര്യമുള്ളൂ, ഒരു ചതുർഭുജത്തിലെ കോണുകളുടെ അളവുകളുടെ തുക എത്ര?
ഒരു ചതുർഭുജത്തിന് 4 കോണുണ്ടെങ്കിൽ ആ 4 കോണുകളുടെ അളവുകളുടെ തുക 360 ആയിരിക്കും. ട്രയാങ്കിളിൽ 180 പോലെ ഈ 360 പഠിച്ചു വെച്ചേക്കുക. അപ്പോൾ ടോട്ടൽ കോണുകളുടെ അളവുകളുടെ തുക 360. ആ 360 ഇൻറ്റു നമുക്ക് വലിയ കോണാണ് കണ്ടെങ്കിൽ 4 കൊടുക്കുക, ചെറിയ കോണാണെങ്കിൽ 1 കൊടുക്കുക. മനസ്സിലായില്ലേ? 360 ഇൻറ്റു 4 ഡിവൈഡഡ് ബൈ ഈ 4-ൻ്റെ കൂടെ സം എടുത്താൽ മതി. 360 ഇൻറ്റു 4 ബൈ 2 1 3 3 3 6 6 4 10. ഇനിയിപ്പോൾ ചെറിയ കോണായിരുന്നെങ്കിലോ 360 ഇൻറ്റു ഇതിൽ ചെറിയ റേഷ്യോ 1 ഡിവൈഡഡ് ബൈ വീണ്ടും ഈ സമ്മ് 10. ഇനി ഈ ഇപ്പോൾ എ ബി സി ഡി എന്ന് 4 കോണാണ്. ബി എന്ന കോണിൻ്റെ റേഷ്യോ ആണ് 2. ബിയുടെ കോണളവ് ചോദിച്ചാലോ 360 ഇൻറ്റു 2 ബൈ 10 ആയിരിക്കും. സിൻ്റെ ആണെങ്കിലോ 360 ഇൻറ്റു 3 ബൈ 10 ആയിരിക്കും. വലുതിൻ്റെ ഏതാ? 4 ബൈ 10. ഇപ്പോൾ ഏതാണെങ്കിലും 360 ഇൻറ്റു ഏതാണോ കാണേണ്ടത് ആ റേഷ്യോ ഏതാണോ ആ നമ്പർ അത് കൊടുക്കുക, ഡിവൈഡഡ് ബൈ ഇതിൻ്റെ സം എടുക്കുക. ഇവിടെ ഏത് റേഷ്യോ ആണോ റേഷ്യോയുടെ സം ആയിരിക്കും ഡിനോമിനേറ്ററിൽ വരേണ്ടത്. ന്യൂമറേറ്ററിൽ ഏതാണോ നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഇപ്പോൾ വലിയ കോണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ 4 കൊടുത്തു. അപ്പോൾ ഇവിടെ 10 0 വെട്ടിപ്പോയി 36 ഇൻറ്റു 4 144 ആയിരിക്കും ഇതിൻ്റെ ആൻസർ. 144 ഡിഗ്രി ആയിരിക്കും ഏറ്റവും വലിയ കോണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഒറ്റ കാര്യം അറിയണം, ചതുർഭുജത്തിലെ കോണുകളുടെ അളവുകളുടെ തുക 360. അപ്പോൾ ഇൻറ്റു ആ റേഷ്യോ ഡിവൈഡഡ് ബൈ സം ആയിരിക്കും. നെക്സ്റ്റ്, ഒരു സംഖ്യയോട് 1 കൂട്ടിയതിൻ്റെ വർഗ്ഗമൂലത്തിൻ്റെ വർഗ്ഗമൂലം 3 സംഖ്യ. ഒരു കുസൃതി ചോദ്യമൊക്കെ പോലെ തോന്നുന്നുണ്ടല്ലേ? ഒരു സംഖ്യയോട് 1 കൂട്ടുന്നു. ഇപ്പോൾ എക്സ് ആണ് സംഖ്യ എന്ന് കരുതുക, അതിനോടുകൂടി 1 കൂട്ടുന്നു. ആ 1 കൂട്ടിയതിൻ്റെ വർഗ്ഗമൂലം, ഇതിൻ്റെ വർഗ്ഗമൂലം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സ്ക്വയർ റൂട്ട്, ആ വർഗ്ഗമൂലത്തിൻ്റെ വർഗ്ഗമൂലമാണ്. അപ്പം വീണ്ടും ഇതിൻ്റെ സ്ക്വയർ റൂട്ടാണ് എത്ര? 3. അപ്പോൾ ഇത് ഏത് സംഖ്യയാണ്? ഈ എക്സ് ഏതാണ്? സംഖ്യ എക്സ് ആണെങ്കിൽ എക്സിനോട് 1 കൂട്ടി അതിൻ്റെ വർഗ്ഗമൂലത്തിൻ്റെ വർഗ്ഗമൂലമാണ് 3. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? ഈ റൂട്ട് കളയണം. ഒരു റൂട്ട് കളയാൻ വേണ്ടി ഒരു പ്രാവശ്യം സ്ക്വയർ ചെയ്യാം. ഇതിന് ഒരു പ്രാവശ്യം സ്ക്വയർ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് പറ്റും? ഒരു റൂട്ട് പോയിട്ട് റൂട്ട് ഓഫ് എക്സ് പ്ലസ് 1 ആവും. അപ്പോൾ ഈ സൈഡിൽ സ്ക്വയർ ചെയ്യുമ്പോൾ ഈ സൈഡിലും സ്ക്വയർ ചെയ്യണം അല്ലേ? ഈ സൈഡിൽ സ്ക്വയർ ചെയ്യണം. ഇവിടെ സ്ക്വയർ ചെയ്യുമ്പോൾ ഇവിടെ സ്ക്വയർ ചെയ്യണം. അപ്പോൾ റൂട്ട് ഓഫ് എക്സ് പ്ലസ് 1 ആണ് 3 സ്ക്വയർ 9. ഇനി വീണ്ടും സ്ക്വയർ റൂട്ട് കളയാൻ വേണ്ടി ഒന്നോടെ സ്ക്വയർ ചെയ്യാം. അപ്പോൾ എന്താകും? X plus 1 is equal to 9 square 81. X plus 1 81 ആണെങ്കിൽ എക്സ് എന്തായിരിക്കും? 81 മൈനസ് 1 80 ആയിരിക്കും നമ്മുടെ ഫൈനൽ ആൻസർ. ഓക്കെ, അല്ലെങ്കിൽ നമുക്ക് ഇവിടെ തിരിച്ചു നോക്കാം. അതായത് ഒരു സംഖ്യയുടെ 1 കൂട്ടിയതിൻ്റെ വർഗ്ഗമൂലത്തിൻ്റെ വർഗ്ഗമൂലം 3. ഏതോ ഒരു സംഖ്യയുടെ വർഗ്ഗമൂലമാണ് 3. അപ്പോൾ സംഖ്യ ഏതായിരിക്കും? ഇതിൻ്റെ സ്ക്വയർ റൂട്ടാണ് 3എങ്കിൽ ഇത് 3-ന് സ്ക്വയറായ 9 ആയിരിക്കും ഈ വർഗ്ഗമൂലം എന്ന് പറയുന്നത്. ഏതിൻ്റെ? എക്സ് പ്ലസ് 1-ൻ്റെ വർഗ്ഗമൂലമാണ് 9. എക്സ് പ്ലസ് 1 ഒരു സംഖ്യയുടെ 1 കൂട്ടിയതിൻ്റെ വർഗ്ഗമൂലമാണ് 9. അപ്പോൾ ഒരു സംഖ്യയുടെ 1 കൂട്ടുന്നത് എത്രയായിരിക്കും? വർഗ്ഗമൂലം 9 ആണെങ്കിൽ 9-ൻ്റെ വർഗ്ഗമായിരിക്കും ആ സംഖ്യ. അതായത് എക്സ് പ്ലസ് 1 ആയിരിക്കും 9-ൻ്റെ വർഗ്ഗമായ 81. എങ്ങനെ ചിന്തിച്ചാലും നിങ്ങൾക്ക് ഒരേപോലെ തന്നെ എടുക്കാം. സംഖ്യയുടെ 1 കൂട്ടി വർഗ്ഗമൂലത്തിൻ്റെ വർഗ്ഗമൂലം എന്ന് 2 സ്ക്വയർ റൂട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ 3 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ സ്ക്വയർ 2 സ്ക്വയർ കളയാൻ വേണ്ടി 2 പ്രാവശ്യം സ്ക്വയർ ചെയ്യുന്നു. ഇവിടെ 2 പ്രാവശ്യം സ്ക്വയർ ചെയ്തപ്പോൾ 81 എക്സ് പ്ലസ് 1 81 ആണെങ്കിൽ എക്സ് 80 ആയിരിക്കും. ക്ലിയർ? അപ്പോൾ വർഗ്ഗമൂലം സ്ക്വയർ ആൻഡ് സ്ക്വയർ റൂട്ട് എന്നുള്ള ഒരു ചോദ്യമാണ്. ഇതും SCERT നമുക്ക് ഈ ടോപ്പിക്ക് ക്ലിയർ ആയിട്ടുള്ളതാണ്. SCERT നിന്ന് കൃത്യമായിട്ട് നോക്കണം എന്നുള്ളത് തന്നെയാണ്.
ഇനി ഒരു വൃത്തസ്തൂപികയുടെ ചോദ്യമുണ്ട്. വൃത്തസ്തൂപികയുടെ ആരം 2 മടങ്ങ് ഉന്നതി 3 മടങ്ങ് വർദ്ധിപ്പിച്ചാൽ വ്യാപ്തം എത്ര മടങ്ങായിരിക്കും എന്നാണ് ചോദ്യം. അപ്പോൾ വൃത്തസ്തൂപികയുടെ വ്യാപ്തത്തിനുള്ള ഇക്വേഷൻ അറിഞ്ഞിരുന്നാൽ മതി. 1/3 പൈ ആർ സ്ക്വയർ എച്ച് ആണ് വൃത്തസ്തൂപികയുടെ വ്യാപ്തത്തിന്റെ ഇക്വേഷൻ. ഇവിടെ ആരം 2 മടങ്ങ് ഉന്നതി 3 മടങ്ങ് വർദ്ധിപ്പിച്ചു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ശരിക്കും ചോദ്യത്തിൽ ചെറിയൊരു പ്രശ്നമുണ്ട്. അതിൻ്റെ ആരം 2 മടങ്ങും ഉന്നതി 3 മടങ്ങും ആക്കിയാൽ എന്ന് മതി. ശരിക്കും ഇവിടെ വർദ്ധിപ്പിച്ചു എന്ന് പറയേണ്ട കാര്യമില്ല ശരിക്കും. അതായത് ഇപ്പോൾ എക്സാമ്പിൾ 6 ഇപ്പോൾ ആരം ഒന്നാന്ന് കരുതുക, എച്ച് ഒന്നാന്ന് കരുതുക. ഓക്കെ, അപ്പം നമ്മുടെ വൃത്തസ്തൂപിക എങ്ങനെ വരും? 1/3 pi r square h, 6 h ഒന്നാന്ന് കരുതുക. ആ ഒന്നായിട്ടുള്ള ആരം 2 മടങ്ങാക്കി, അപ്പോൾ ആറ് എത്രയായി? 6 ഒന്നെന്നുള്ളത് 2 മടങ്ങാക്കുമ്പോൾ ഒന്നിൻ്റെ 2 മടങ്ങ് 2, 6 രണ്ടായി. എച്ച് ഒന്നാന്ന് തന്നെ കരുതുക. എച്ചിൻ്റെ എത്രയായി? 3 മടങ്ങാക്കി ഉന്നതി. അപ്പോൾ എച്ചിൻ്റെ 3 മടങ്ങെന്ന് പറഞ്ഞാൽ എച്ച് 3 ആകുന്നു. അപ്പോൾ ആറിൻ്റെ പ്ലേസിൽ നമുക്ക് 2 കൊടുക്കാം, എച്ചിൻ്റെ പ്ലേസിൽ നമുക്ക് 3 കൊടുക്കാം. ബാക്കി 1/3 പൈ അങ്ങനെ തന്നെ ഇട്ട് കഴിഞ്ഞാൽ ഫൈനൽ ആൻസറിൽ 1/3 പൈ ഇൻറ്റു 4 ഇൻറ്റു 3, 3 3 വെട്ടിപ്പോകും അല്ലേ? വെട്ടിപ്പോകേണ്ട ആവശ്യമില്ല. നമുക്ക് 1/3 എത്ര മടങ്ങായിട്ട് വ്യാപ്തം മാറി എന്നാണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ? അപ്പോൾ 1/3 pi into 4 into 3, 4 into 3 12. അപ്പോൾ 1/3 ഇൻറ്റു പൈ ഇവിടെ കോമൺ ആണ്, ഇവിടെയാണ് മാറ്റം വന്നിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ 6 വെച്ച് മാറിയപ്പോൾ ഇവിടെ എത്തായി? ഇത് 12ആയി. 1/3 പൈ ഇൻറ്റു 12ആയി. ആദ്യമേ 1/3 പൈ ഇതെല്ലാം ഒന്നായിരുന്നെങ്കിൽ 1/3 ഇൻറ്റു പൈ ഇൻറ്റു 1 സ്ക്വയർ 1, 1/3 പൈ ആയിരുന്നു അല്ലേ? 6 വെച്ച് ഒന്നാണെങ്കിൽ 1/3 പൈ ആകും. 6 1 എച്ച് 1 ആണെങ്കിൽ 1/3 പൈ ആകും. ഈ ഒന്നെന്നുള്ളത് ഇപ്പോൾ 2ആയി, എച്ച് ഒന്നെന്നുള്ളത് 3 ആയി കഴിഞ്ഞപ്പോൾ എന്തായി? 1/3 പൈ ഇൻറ്റു 12 ആയി. അതായത് ഇത് 6 വെച്ചും 2 മടങ്ങും 3 മടങ്ങും ആക്കിയപ്പം ഇവിടെ 12 മടങ്ങ് വ്യത്യാസമാണ് വ്യാപ്തത്തിൽ വന്നേക്കണേ. അങ്ങനെ ആൻസർ 12 വരുന്നത്. ശരിക്കും ഇതൊരു പ്രശ്നമുണ്ട്. ആരം 2 മടങ്ങ് ഉന്നതി 3 മടങ്ങ് ആയി എന്നല്ല, ആയി വർദ്ധിപ്പിച്ചു, അതായത് കൂട്ടി എന്നൊരു അർത്ഥം വന്നു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇവിടെ ഈ ഒന്നിൻ്റെ കൂടെ 2 മടങ്ങ് കൂട്ടി, അതായത് +2 6 2 കൂട്ടി എന്നായിട്ടുണ്ട് ശരിക്കും ആ ചോദ്യത്തിൽ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ എന്താകും? 2 കൂട്ടി, ഇവിടെയാണെങ്കിലും ഉന്നതിയാണെങ്കിലും 3 മടങ്ങ് കൂട്ടി എന്നുള്ള ഒരു മീനിങ് വരുമായിരുന്നു. അപ്പോൾ ചെറിയൊരു വ്യത്യാസം വരും. നമുക്കിപ്പോൾ അത് നോക്കണ്ട, നമ്മുടെ ഓപ്ഷനിൽ 12 ആണ് കറക്റ്റായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇത്രയും ഓർത്താൽ മതി. നമ്മൾ ഈ ഇക്വേഷൻ നമ്മൾ അറിഞ്ഞിരിക്കുക, 1/3 pi r square h. Okay, അപ്പം ആരം 6 എന്നുള്ളത് ഒന്നായിരുന്നു, അത് 2 മടങ്ങായിട്ട് വർദ്ധിപ്പിച്ചു എന്ന് പറഞ്ഞാൽ എന്തായിരുന്നേനെ? ഒന്നിൻ്റെ 2 മടങ്ങായ 2, ആ 2 ഒന്നിൻ്റെ കൂടെ കൂട്ടി 3 നായേനെ. നമുക്ക് ആ വർദ്ധിപ്പിച്ചു എന്നുള്ള വാക്കങ്ങ് മാറ്റാം, കാരണം അങ്ങനെയാണ് നമുക്ക് ഉത്തരം ഇതിൽ ഓപ്ഷൻ ഉള്ളത് വരുവുള്ളൂ. അപ്പോൾ 6 2 മടങ്ങാക്കി എന്ന് പറഞ്ഞാൽ എന്തായി? 6 ഒന്നായിരുന്ന 6നെ 2 ആക്കുന്നു, അപ്പോൾ 2 സ്ക്വയർ ആകുന്നു.
എച്ച് ഒന്നാന്ന് വിചാരിക്കുക, അതിന് 2 മടങ്ങ് 3 മടങ്ങാക്കി എന്ന് പറഞ്ഞാൽ അത് 3ആയി. അപ്പോൾ 1/3 pi r square h 1/3 pi into 2 square into 3 ആകും. സോ 1/3 pi into 2 square 4 4 into 3 12. അപ്പോൾ ആറ് വെച്ച് ഒന്നായിരുന്നെങ്കിൽ 1/3 പൈ എന്ന് വന്നേനെ. ഇതിപ്പോൾ വർദ്ധിപ്പിച്ച് കഴിഞ്ഞപ്പോൾ 1/3 പൈ ഇൻറ്റു 12 വന്നു. സോ വ്യാപ്തം 12 മടങ്ങായിട്ട് കൂടി എന്നുള്ളതാണ് നമ്മുടെ ഓപ്ഷൻ പ്രകാരം റൈറ്റ്. ഇനി ഇതിന് ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഇവിടെ ഒരു ചിത്രം തന്നിട്ടുണ്ട്. ഒരു സർക്കിൾ, അതിൻ്റെ അകത്ത് ദാ ഇങ്ങനെ ചാപം, ഒരു ചാപം, സർക്കിളിൻ്റെ ഒരു ചാപം പറഞ്ഞിട്ടുണ്ട്. ACB, ACB ദാ ഈ ഒരു ചാപം ACB. ഈ ACB ആണ് 260 ഡിഗ്രി. ഈ ACB ഉണ്ടാക്കുന്ന കോൺ 260 എന്ന് പറഞ്ഞാൽ ഇത് ഈ സെൻറ്റർ, ഇതാണ് അതിൻ്റെ സെൻറ്റർ എന്നുണ്ടെങ്കിൽ ഈ സെൻറ്ററിൽ ഉണ്ടാക്കുന്ന കോണാണ് ശരിക്കും ഇതാണ് 260 എന്ന് പറഞ്ഞത്. മനസ്സിലായില്ലേ? ഈ ഒരു ചാപം ACB എന്ന് പറഞ്ഞ ഈ ഒരു ചാപമാണ്. ഈ ചാപത്തിൻ്റെ കോൺ 260 എന്ന് പറഞ്ഞ അതിൻ്റെ അർത്ഥം ഈ ACB എന്ന് പറഞ്ഞ ചാപം ഈ സെൻറ്ററിൽ ഉണ്ടാക്കുന്ന ഈ ഒരു കോണാണ് എന്തെന്ന് പറഞ്ഞത്, 260 എന്ന് പറഞ്ഞത്. നമ്മളോട് ആംഗിൾ ACB ചോദിച്ചിട്ടുണ്ട്. ആംഗിൾ ACB എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദാ ഈ ഒരു ആംഗിളാണ് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ഈ ഒരു ആംഗിൾ കണ്ടുപിടിക്കാനുള്ള മാർഗ്ഗം എത്രയേ ഉള്ളൂ. ഒരു വൃത്തത്തിൻ്റെ മൊത്തത്തിൽ ഈ സെൻറ്ററിലെ കോൺ എന്ന് പറഞ്ഞാൽ ടോട്ടൽ 360 വരേണ്ടത്. 360, സർക്കിളിൻ്റെ ആംഗിൾ 360. അപ്പം ഇതിൽ ഈ ഒരു ചാപം ഉണ്ടാക്കിയിരിക്കുന്നത് ഇതുവരെയുള്ള ആംഗിളാണ് 260. അപ്പോൾ ഈ ബാക്കി ചാപം ഉണ്ടാക്കുന്ന ഈ ആംഗിൾ എത്രയായിരിക്കും? ടോട്ടൽ 360, ഇത് 260 ആണെങ്കിൽ ബാക്കി 160 ആയിരിക്കും. അല്ല സോറി 100 ആയിരിക്കും അല്ലേ? 360 മൈനസ് 260 100 ആയിരിക്കും. ക്ലിയർ ആയോ? അതായത് ഈ വൃത്തത്തിൽ ഇത് എ, ഇത് സി, ഇത് ബി, ഇത് പി ആണെങ്കിൽ ACB, ഇതാ ഈ ACB, ഈ ഒരു ചാപം, ഈ ACB എന്ന് പറഞ്ഞ ചാപം, ഇവിടെ അടുത്തത് APB ഉണ്ട്. അപ്പോൾ ഇവിടെയാണ് സെൻറ്റർ വരുന്നത്, സെൻറ്റർ സി ആണ്. അപ്പോൾ ഈ ഇവിടുന്ന് ഇതാ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചാപം ഈ സെൻറ്ററിൽ ഉണ്ടാക്കുന്ന ഈ ഒരു കോണാണ് ശരിക്കും 260 തന്നേക്കണേ. അപ്പോൾ ഇതിൽ ഫുള്ളായിട്ട് 360 വേണം. അപ്പോൾ നമുക്ക് ഈ ഒരു കോൺ എന്ന് പറഞ്ഞാൽ 360 മൈനസ് 260 100 കിട്ടും. ഇത് 100 ആണെങ്കിൽ ഇത് എത്രയായിരിക്കും? ഇത് 100 ആണെങ്കിൽ ഇതിന് ഹാഫ് ആയിരിക്കും, ഇത് 50 ഡിഗ്രി ആയിരിക്കും. ഓക്കെ, SCERT ആണ് അഗെയിൻ. അപ്പോൾ ഈ ഒരു ആംഗിൾ 100 ഡിഗ്രി ആണെങ്കിൽ അതിൻ്റെ ഹാഫ് ആയിരിക്കും ഈ ഒരു ആംഗിൾ എന്ന് പറഞ്ഞാൽ 100-ൻ്റെ ഹാഫായി 50 നമ്മുടെ ഫൈനൽ ആൻസർ വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ profit and loss, average, coding, പിന്നെന്താ നമ്മുടെ കലണ്ടർ, ക്ലോക്ക്, ഈ വക ചോദ്യങ്ങളൊന്നും നമ്മൾ കണ്ടില്ല. Time and distance, time and work ഒന്നും കണ്ടില്ല. പക്ഷേ അടുത്ത പ്രാവശ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇതൊക്കെ വീണ്ടും വന്നേക്കാം, നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് SCERT വീണ്ടും SCERT നോക്കിയിട്ട് ചോദ്യകർത്താവ് ചോദ്യം ഇട്ടിട്ടുണ്ടെങ്കിൽ SCERT പാഠഭാഗങ്ങളിൽ നിന്ന് ചോദ്യം വരും. ഇല്ല, നമ്മുടെ ആദ്യത്തെ എക്സാമിനേഷനിൽ, അതായത് ട്രിവാൻഡ്രത്തിൻ്റെ എക്സാമിനേഷനിൽ നമ്മൾ ഇതിങ്ങനെ അധികം കണ്ടില്ലല്ലോ, നമ്മുടെ സിലബസിൽ നിന്ന് തന്നെയല്ലേ കണ്ടേ. ഇനി അങ്ങനെയാണ് ഇട്ടിട്ടുള്ളതെന്നുണ്ടെങ്കിൽ അങ്ങനെ ചോദിക്കാം, ഒന്നും പറയാൻ പറ്റില്ല. നമ്മൾ ഇതും പഠിക്കണം അതും പഠിക്കണം. അപ്പോൾ SCERT നന്നായിട്ട് നോക്കിപ്പോണം, നമ്മുടെ എന്താണ് നമ്മുടെ സിലബസും നന്നായിട്ട് നോക്കിപ്പോണം. അപ്പോൾ സിലബസിലെ ടോപ്പിക്സും SCERT ടോപ്പിക്സും ഒക്കെ കൂടെ ചേർത്ത് വെച്ചിട്ട് PSC exam ഗൈഡിൽ ഞാൻ ഒരു ഓൺലൈൻ കോഴ്സ് മാത്സിനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം നടക്കുന്നുണ്ട്, കോഴ്സ് തീരാറായിട്ടുണ്ട്.
കുറച്ച് ക്ലാസ്സസേ ഉള്ളൂ. കംപ്ലീറ്റ് നമ്മുടെ ഈ ഒരു LDC syllabus അതിൽ കവർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഒരുമിച്ചിരുന്ന് ഈ ടോപ്പിക്സ് എല്ലാം തന്നെ വൺ ബൈ വൺ ആയിട്ട് പഠിച്ചു തീർക്കത്തക്ക രീതിയിൽ റെക്കോർഡ് സെഷൻസ് ആയിട്ട് ആ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. വളരെ ചെറിയൊരു ഫീസിനാണ് നമ്മൾ ഈ മാത്സിൻ്റെ കോഴ്സ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ കോഴ്സ് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ കൊടുത്തുള്ള നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അത് ലൈവായിട്ട് എടുത്തിട്ടുള്ള ഗൂഗിൾ മീറ്റിലെ ക്ലാസ്സാണ്. സ്റ്റുഡൻസ് ലൈവായിട്ട് ഇരുന്ന് ഞാൻ വളരെ ബേസ് തൊട്ട് തന്നെ കംപ്ലീറ്റ് എക്സ്പ്ലെയിൻ ചെയ്ത് കൃത്യമായിട്ട് എല്ലാ ടോപ്പിക്സും കവർ ചെയ്ത് എടുത്തിട്ടുള്ള മെൻ്റൽ എബിലിറ്റിയുടെയും നോർമലി ക്വാണ്ടിറ്റീവിൻ്റെ എല്ലാം ചേർത്തുകൊണ്ടൊരു ക്ലാസ്സാണ്. അപ്പം ലൈവ് ക്ലാസ് 2-3 ദിവസത്തിനുള്ളിൽ തീരും. അപ്പോൾ അതിൻ്റെ കംപ്ലീറ്റ് റെക്കോർഡ് സെഷൻസ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എത്ര വേഗം പഠിക്കണോ അത്രയും വേഗം പഠിക്കാവുന്ന രീതിയിൽ 1 2 3 4 എന്ന് പറഞ്ഞിട്ട് എല്ലാ ടോപ്പിക്സിൻ്റെയും ക്ലാസ് ഉണ്ട്. അപ്പോൾ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പം മാത്സ് ടഫാണെന്ന് തോന്നിയിട്ടുള്ളവർ SCERT നോക്കാത്തവരാണ്. അപ്പോൾ ഇനിയുള്ള എക്സാമിനേഷന് നമ്മുടെ സിലബസിൻ്റെ കൂടെ SCERT കൂടെ നോക്കി പോകുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ SCERTയിലെ ഈ ഒരു ചാപ്റ്ററും കൂടെ ചേർത്ത് നിങ്ങളുടെ അടുത്ത എക്സാമിനുള്ള പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ സജഷൻസും കമൻസും ഒക്കെ അറിയിക്കുക. നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. വീണ്ടും കാണുന്നവരേക്കും ബൈ.